ഇക്കാക്ക എന്താ ഇങ്ങനെ വിഷമിച്ചിരിക്കണേ?
ആർക്ക് വിഷമം? എന്തിന്?
ഒന്ന് എണീറ്റ് ചെന്ന് കുളിച്ചേ.
കരീമ ഇങ്ങനെ എടുത്ത് ചാടല്ലേ? സുഹൃതം കേറി എന്നുള്ള സത്യ. എന്നാ എന്തിനാ കേറി നീ നമുക്കറിയില്ലോ. ഓല് വല്ല നാട്ടിർത്താനും പറഞ്ഞു കുത്തിരുന്നാണെങ്കിലോ?
നാട്ടുവർത്താനല്ല, നാട്ടുവർത്താനം. എനിക്ക് ഇനി അവളെ വേണ്ട മുക്രി. അവൾ ഇത്രയും നാളാ ആ മുജീബിന്റെ കൂടെ ആയിരുന്നു. തല്ലി തല്ലി ഞാൻ മടുത്ത്.
വെറുതെ അല്ല ആള് കേറി.
മുക്രിക്കറിയോ, പണ്ട് ഞാൻ കബഡി കളിക്കുമ്പോഴേ ഈ സുഹൃത്തൻ എന്നെ പൊക്കി രണ്ട് റൗണ്ട് ഓടിയതാ. ആ അവനായിട്ടാണ് അവള്.
ഓന് നല്ല ഉശിരാ, അതില് സംശയമൊന്നുമില്ല. എന്നാലും എന്തിനാ കേറി എന്നുള്ളത് നമുക്കറിയില്ല കരീമേ.
അവന്റെ സുന്നത്ത് കല്യാണത്തിന്. വേണ്ട, എനിക്ക് ഇനി അവളെ വേണ്ട, ഞാനവളെ ഒഴിവാക്കാണ്.
ദേ കരീമേ, അതൊക്കെ വലിയ തെറ്റാട്ടോ. ഈ സമാധാനപ്പെട്, ഞമ്മക്ക് ശരിയാക്കാലോ.
മുക്രി നിങ്ങൾ വെച്ചോ, ഇത് ചൂടാറാൻ മുമ്പ് അവളെ വിളിച്ച് എനിക്ക് രണ്ട് വർത്താനം പറയണം.